എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത് ആർക്കും വേണ്ടാത്തവരെ തേടിയെത്തുന്ന ഒരു യേശുവിനെ കുറിച്ച് നമ്മെ ഓർപ്പിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഇപ്പോൾ ജീവനുള്ള മനുഷ്യനാരും പാർക്കാൻ ആഗ്രഹിക്കാത്ത സ്ഥലത്ത് ഭൂതബാധിതനായി പാർക്കുന്ന ഒരു മനുഷ്യനെ വിടുവയ്ക്കുവാൻ വേണ്ടി യേശു കടല് കടന്ന് ഗദരദേശത്തെത്തുകയാണ്. ഈ മനുഷ്യനെ കുറിച്ച് പറയുന്നത്, ഇവൻ ഭൂതബാധിതനായിട്ട് ഇവന്റെ കൈകളിലെ കാലുകളിലും ചങ്ങലയിട്ടത് അവൻ ഉരുമി ഒടിച്ചുകൊണ്ട് ഇപ്പോൾ അവൻ പാർക്കുന്നത് കല്ലറയ്ക്കകത്താ. ഇവനെ ഇപ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും വേണ്ട, ആർക്കും അടുത്ത് ചെല്ലുവാനും കഴിയത്തില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരുവന്റെ നിലവിളി കേട്ടുകൊണ്ട് യേശു അവന്റെ അടുക്കിലേക്ക് ചെല്ലുകയാണെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ജീവിതത്തിൽ ആരും വേണ്ട എന്ന് കരുതി, ആരും എനിക്കില്ല എന്ന് കരുതി, ആരും എന്നെ സഹായിക്കാനില്ല എന്ന് കരുതി ആശങ്കയോടിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, നിങ്ങളെ തേടി വരുന്ന ഒരു യേശു കൊണ്ട്, ആ യേശു വന്നിട്ട് ആർക്കും വേണ്ടാത്തവരെ അവന് വേണ്ടപ്പെട്ടതാക്കി തീർക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുകയാണ്. ഈ ഗദരദേശത്തെ ഭൂതഗ്രസ്തന്റെ അടുക്കൽ യേശു വന്നിട്ട് അവനെ സൗഖ്യമാക്കിയപ്പോൾ അവന്റെ മേൽ കൂടിയിരുന്ന ഭൂതത്തെ പുറത്താക്കി അവൻ സുബോധമുള്ളവനായി ഭവനത്തിലേക്ക് മടക്കി അയച്ചെങ്കിൽ, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി മിത്രമേ, നമ്മെ അറിയുന്ന, നമ്മുടെ നിലവിളി കേൾക്കുന്ന, കരച്ചിൽ കാണുന്ന, നാം കടന്നു പോകുന്ന അവസ്ഥകൾ അറിയുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ വേദനകൾ അറിയുന്ന ഒരു യേശു ഒരുപക്ഷെ ആര് നിങ്ങളെ നോക്കാനും കാണാനും ഇല്ലെന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഭാരപ്പെടേണ്ടത് യേശു നിങ്ങളെ അറിയുന്നുണ്ട്. ഞാനും നിങ്ങളും കടന്നു പോകുന്ന വഴികളും വഴിത്താരകളും യേശു അറിയുന്നുണ്ട്. ഞാനും നിങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളെ യേശു അറിയുന്നുണ്ട്. നമ്മെ സഹായിപ്പാൻ അവന്റെ കരം മതിയാകുന്നത് കൊണ്ട് നാം അനാഥരല്ല, നമ്മെ അനാഥരായി വിടുകയില്ലെന്ന് എൻ്റെ യേശു ഉറപ്പു തന്നിട്ടുണ്ടെങ്കിൽ, ഗദരദേശത്ത് കിടന്നവനെ കല്ലറയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ഭവനത്തിൽ വസിക്കുമാറാക്കിയ ദൈവമാണെങ്കിൽ, കർത്താവാണെങ്കിൽ, എന്നെയും നിങ്ങളെയും ഏതവസ്ഥയുടെ നടുവിൽ നിന്നും വിടുവച്ച് സ്വസ്ഥതയും സമാധാനവും നൽകി മാനിപ്പാൻ അവന്റെ കരം ശക്തമാണ്. അതുകൊണ്ട് അവന്റെ പാദാന്തിക നമുക്ക് അടുത്തു വരാം.
കർത്താവിൽ ആശ്രയിക്കാം. അവൻ തന്നെ നമ്മുടെ പരിചയും പലകയും പാറയും നമ്മുടെ മറവിടവും നമ്മുടെ തലയുയർത്തുന്നവനും കൊടിയുയർത്തുന്നവനുമാകയാൽ നമ്മുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ നിവർത്തിച്ചു തരുവാൻ നമുക്ക് കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ, കർത്താവിന്റെ ഇഷ്ടം ചെയ്യുന്നവരായി മാറാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.